നല്ല രുചികരമായ ചിക്കൻ ഇതൾ പത്തിരി തയ്യാറാക്കാം. ചിക്കൻ്റെ ഒരു നാലഞ്ച് കഷ്ണം മാംസം മാത്രം എടുത്തിട്ടുണ്ട്. ഇതൾ പത്തിരിക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചിക്കൻ കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് ചപ്പാത്തി പരത്തി ചുട്ടെടുക്കാം. പൊടി ചേർത്ത് കനം കുറച്ച് പരത്തിയെടുത്തതിന് ശേഷം ഇതുപോലൊരു ടിഫിൻ്റെ അടപ്പെടുക്കുക. ചപ്പാത്തിയിലോട്ട് കമഴ്ത്തി വെച്ച് നല്ലതുപോലെ പ്രസ് ചെയ്യുക. ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം വേറിട്ട് വരും. സൈഡിലുള്ളത് മാറ്റുക. ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ അഞ്ചെണ്ണം പരത്തിയെടുക്കാം. അഞ്ചെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് എണ്ണ തടവി ചുട്ടെടുക്കാം. അഞ്ച് ചപ്പാത്തിയും ചുട്ടെടുത്തിട്ടുണ്ട്. വേവിച്ച ചിക്കന് തോരൻ പോലൊന്ന് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് ചേർക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു സവാള കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞത് ചേർക്കാം. സവാള വഴന്നു വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഒന്ന് ഇളക്കി കൊടുക്കണം. വേവിച്ച ചിക്കൻ ചേർക്കാം.
കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് ഓൾറെഡി ആ ചിക്കനകത്ത് നമ്മൾ ചേർത്തത് കൊണ്ട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. കുറവാണെങ്കിൽ ചേർത്താൽ മതി. ഒന്നെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്താൽ നല്ലൊരു ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് ചിക്കൻ ഇതൾ പത്തിരി തയ്യാറാക്കാം. ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. താറാമുട്ടയാണ് എടുത്തത്. ഏത് മുട്ട വേണമെങ്കിലും ചേർക്കാം. ഈ മുട്ടയൊന്ന് പൊട്ടിച്ച് അടിച്ചെടുക്കാം. ഒരു ഞുള്ള് ഉപ്പ് ചേർക്കാം. ഇതൊന്ന് അടിച്ചെടുക്കാം. ഒരു പരന്ന ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കാം. ഇനി ചുറ്റിച്ചൊഴിച്ചു കൊടുക്കണം. ചുട്ട ഒരു ചപ്പാത്തി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ചിക്കൻ തോരൻ പരത്തി വെച്ച് കൊടുക്കാം. ചിക്കൻ തോരൻ പരത്തി വെച്ചതിൻ്റെ പുറത്തോട്ട് ഒരു ചപ്പാത്തി വെച്ച് കൊടുക്കാം. വീണ്ടും ചിക്കൻ വെക്കാം. വീണ്ടും ചപ്പാത്തി വെച്ച് കൊടുക്കാം. ചിക്കൻ തോരൻ വെക്കാം. ചിക്കൻ തോരൻ വെച്ചതിൻ്റെ പുറത്ത് ചപ്പാത്തി വീണ്ടും വെക്കാം. ചിക്കൻ തോരൻ വെക്കാം. നാല് ചപ്പാത്തിയും വെച്ച് ചിക്കൻ തോരൻ ഫുള്ളും വെച്ച് ഇനി അഞ്ചാമത്തെ ചപ്പാത്തി മുകളിൽ വെച്ച് മൂടി വെക്കാം. ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. മുകളിൽ രണ്ട് മുട്ട അടിച്ചത് ഒഴിച്ചു കൊടുക്കാം. ചെറു കറിവേപ്പിലയും കൂടെ ഇടാം. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചു വിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കുക്ക് ചെയ്യാൻ വെച്ചിട്ട്. ഇനി തുറന്ന് നോക്കാം. ഇതിനി തിരിച്ചിട്ട് കൊടുക്കാം.
ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുക്കാം. തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ ഇതൾ പത്തിരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്കൊക്കെ അറിയിച്ച് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടിപൊളി ചിക്കൻ ഇതൾ പത്തിരി.